ഇന്ന് നമ്മൾ ചെയ്യുന്ന ഒരു വെറൈറ്റി ആയിട്ട് Karnataka R T സിയുടെ ഒരു വീഡിയോ ആണ്. നമ്മളിന്ന് ചെയ്യുന്നത് കണ്ണൂരിൽ നിന്നും Mysore വരെ സർവീസ് നടത്തുന്ന Karnataka R T സിയുടെ ഒരു എക്സ്പ്രസ് ബസ്സാണ്. അതായത് ആ ഒരു റെഡ് സിൽവർ കോമ്പിനേഷനിൽ വരുന്ന ആ ഒരു എക്സ്പ്രസ് ബസ്സിൻ്റെ വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. ആ ഒരു വണ്ടി എന്ന് പറയുന്നത് കണ്ണൂരിൽ നിന്നും മൈസൂരിലേക്ക് സർവീസ് നടത്തുന്നതാണ്. നമ്മൾ യാത്ര ചെയ്യുന്നത് കണ്ണൂരിൽ നിന്നും virajpeta വരെയാണ്. Karnataka R T സിയുടെ ഒരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം.
സമയം അങ്ങനെ ഉച്ചയ്ക്ക് ഒരു മണിയായിട്ടോ. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ Kannur ഹോം ഡിപ്പോയിലാണ്. ഇവിടെ കുറേ വണ്ടികൾ കിടപ്പുണ്ട്. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് അന്വേഷിച്ച് നോക്കട്ടെ എത്ര മണിക്കാണ് വണ്ടി എന്നുള്ളത്. രണ്ട് മണിക്കെന്നാണ് ഞാൻ ചോദിച്ച് പറയാൻ കഴിഞ്ഞത് കേട്ടോ. നമ്മളിന്ന് വീരാജ്പേട്ടയ്ക്ക് പോകുന്നത് ഈ ഒരു Karnataka R T സിയുടെ വണ്ടിയിലാണ്. ഇത് മൈസൂർക്ക് പോകുന്ന വണ്ടിയാണ്, Kannur Virajpeta Mysore. അപ്പോൾ ഈ ഒരു കർണാടകയുടെ ഈ ഒരു വണ്ടിയിലാണ് നമ്മളിന്ന് പോകുന്നത് കേട്ടോ. ഇതിൻ്റെ ആദ്യമായിട്ടാണ് ഞാൻ ഈ ഒരു വണ്ടി പോകുന്നത്. ഇതുവരെയായിട്ട് ഞാൻ ഈ ഒരു വണ്ടി പോയിട്ടില്ല. നമ്മൾ ഇതിനു മുമ്പ് പോയിട്ടുണ്ടായിരുന്നത് ആ ഒരു ഇവരുടെ അമ്പാരി ഉത്സവത്തിനകത്താണ്. അപ്പോൾ ഇന്ന് നമ്മൾ കാണുന്ന Karnataka R T സിയുടെ ഒരു വീഡിയോ ആണ് കേട്ടോ. സമയം ഒന്നേ ഒന്നര ആയിട്ടുള്ളൂ. രണ്ട് മണിക്കാണ് ഈ വണ്ടി ഇവിടെ നിന്ന് എടുക്കുന്നത്. പിന്നെ നമ്മുടെ Kannur ഡിപ്പോയിൽ എല്ലാവർക്കും ഒരു സംശയമാണ് ഇവിടെ ബാത്റൂമും കാര്യങ്ങളൊക്കെ ഉള്ളതെന്ന്. ഇത് ഈ ഒരു Kannur ഡിപ്പോയിൽ നമ്മൾ വണ്ടി വന്ന് നിർത്തി കഴിഞ്ഞാൽ ഇതിൻ്റെ അപ്പുറത്തെ സൈഡിലാണ് വണ്ടി വന്ന് നിർത്തുന്നത്. നമ്മൾ നേരെ വണ്ടി ഇറങ്ങിയിട്ട് നേരെ ഇടത്ത് ഭാഗത്തേക്ക് വന്നമായി ഈ ഒരു ഭാഗത്താണ് നമുക്ക് ലേഡീസിൻ്റെയും ജെൻസിൻ്റെയും ബാത്റൂം ഉള്ളത് കേട്ടോ. പലർക്കും സംശയമുള്ള കാര്യമാണ് ബാത്റൂം ഇവിടെ എവിടെയുള്ളതെന്നുള്ളത്. അപ്പോൾ Kannur ഡിപ്പോയിലെ ബാത്റൂം നിങ്ങൾ വണ്ടി വന്ന് നിർത്തിയിട്ട് അവിടെ നിന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നേരെ ലെഫ്റ്റ് ഭാഗത്തേക്ക് വന്നോളാം. ആ ഒരു ഭാഗത്തൊരു മിന്നലൊക്കെ കിടപ്പുണ്ട്. ആ ഒരു സെക്ഷൻ എന്ന് പറഞ്ഞാൽ മൊത്തത്തിൽ വർക്ക്ഷോപ്പും കാര്യങ്ങളൊക്കെ ആയിട്ടാണ് ആ ഒരു ഭാഗം. അങ്ങനെ ഒന്ന് അമ്പത്തെട്ട് നമ്മൾ Kannur ഡിപ്പോന്ന് എടുക്കുകയാണ്. ഫ്രണ്ട് സീറ്റ് തന്നെ എടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല വ്യൂ ആണ് കേട്ടോ. ഫ്രണ്ട് സീറ്റ് ഒരു രക്ഷയില്ല. നമ്മളങ്ങനെ ആദ്യമായിട്ടാണ് ഒരു റിസർവേഷൻ ഇല്ലാതെ ഒരു Karnataka R T സിയുടെ വണ്ടി പോകുന്നത്. ഇതിനു മുമ്പ് ഞാൻ ആകെ ഞാൻ രണ്ടാമത്തെ തവണ ഇത് യാത്ര ചെയ്യുന്നത്, അത് വേറെ കാര്യം. ഇതിനു മുമ്പ് ഞാൻ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത് ആ ഒരു അമ്പാരി ഉത്സവത്തിനകത്തായിരുന്നു. അത് റിസർവേഷൻ ചെയ്തിട്ട് എറണാകുളത്ത് ബാംഗ്ലൂരിലേക്കാണ് യാത്ര ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇത് നമ്മൾ യാത്ര ചെയ്യുന്നത് കണ്ണൂരിൽ നിന്ന് വീരാജ്പേട്ടയ്ക്ക്. നമ്മളങ്ങനെ മേലേച്ചൊവ്വ എത്തി. മേലേച്ചൊവ്വയ്ക്ക് നമ്മൾ ലെഫ്റ്റാണ് പോകുന്നത്. ഡയറക്റ്റ് mattannur വഴിയാണ് പോകുന്നത് കേട്ടോ. ചില വണ്ടികൾ കൂത്തുപറമ്പ് വഴി പോകുന്നുണ്ട്. ഈ സ്ട്രൈറ്റ് റോഡ് പോകുന്നത് നമുക്ക് തലശ്ശേരി ഭാഗത്തേക്കാണ്, കോഴിക്കോട് റൂട്ടാണ് വരുന്നത്. നമ്മളിവിടുന്ന് ലെഫ്റ്റ് ഇങ്ങനെ ഡയറക്റ്റ് mattannur വഴിയാണ് വിരാജ്പേട്ടയ്ക്ക് വന്നത്. mattannur, iritty, കൂട്ടുപുഴ വഴി virajpeta. വണ്ടി അശോക് ലേലാൻഡിൻ്റെ വണ്ടിയാണ്. അത്യാവശ്യം നീറ്റാണ് കേട്ടോ, സൗണ്ടൊന്നുമില്ല വലിയ. വണ്ടി ഭയങ്കര സൈലൻ്റാണ്. നിങ്ങൾ ഈ ഫ്രണ്ടിൽ ബോർഡൊക്കെ വെച്ചിട്ടുണ്ടോ, അതിനകത്ത് സ്റ്റുഡൻറ്റ് പാസ് not allowed എന്ന് എഴുതിയിട്ടുണ്ട്. ബാക്കി മുഴുവൻ കന്നഡയാണ്. കന്നഡ എനിക്ക് വായിക്കാൻ അറിയില്ല ഗൈസ്. നിങ്ങൾ വിൻഷീൽഡൊക്കെ നോക്കി മൊത്തത്തിൽ പൊട്ടിയിട്ട് കണ്ടോ, എന്താ പരിപാടി. ഇപ്പം അടുത്തെങ്ങാനും പൊട്ടിയാന്ന് തോന്നുന്നു, അതുകൊണ്ടാണ്. അല്ലാതെ karnataka rtc എന്നൊക്കെ പറഞ്ഞാൽ അത്യാവശ്യം നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുന്നൊരു ടീമാണ് കേട്ടോ ഈ ഒരു അവരുടെ ആ ഒരു ട്രാൻസ്പോർട്ട് സർവീസ്. നമ്മളങ്ങനെ ടിക്കറ്റ് എടുത്തു. നൂറ്റി ഒമ്പത് രൂപയാണ് kannur ടു virajpeta. ഇവർ കണ്ണന്നൂർ എന്നാണ് കേട്ടോ ഇതിനകത്ത് എഴുതിയിട്ടുള്ളത്. അതുപോലെ തന്നെ എക്സ്പ്രസ് ആണ് വണ്ടി. ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ വണ്ടിയുടെ നമ്പറും ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ ഇതിൻ്റെ ഫ്രണ്ടിലുണ്ട്. നൂറ്റി ഒമ്പത് രൂപ കേട്ടോ. നമ്മളങ്ങനെ വാരം എത്തി, വാരം. നമ്മളങ്ങനെ ഏകദേശം എയർപോർട്ടിൻ്റെ ഭാഗം എത്താറായി. എയർപോർട്ടിൻ്റെ ഭാഗം എത്തി. ഈ ഒരു റോഡിൻ്റെ നേരെ ആ ഒരു റൈറ്റ് സൈഡിലാണ് എയർപോർട്ടും റൺവേ ഒക്കെ വരുന്നത്. mattannur എത്താറായി, mattannur എത്താറായി. അതിന് മുമ്പുള്ള നാഗവളവ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്ഥലമാണ് നമ്മളിപ്പോൾ കഴിഞ്ഞത് കേട്ടോ. ഇനിയിപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് റൈറ്റ് സൈഡിൽ മുഴുവനായിട്ട് എയർപോർട്ടാണ്. നമുക്ക് ഇവിടെ നിന്ന് കാണാൻ പറ്റത്തില്ല.
നിങ്ങൾക്ക് ഇവിടെ ബോർഡ് കാണാൻ പറ്റും, മൈസൂർ iritty Kannur അന്താരാഷ്ട്ര വിമാനത്താവളം, Kannur ഇന്റർനാഷണൽ എയർപോർട്ട്. ഇവിടുന്ന് റൈറ്റിലേക്കാണ് ആ ഒരു എയർപോർട്ട് വരുന്നത്. നമ്മളങ്ങനെ ഫൈനലി mattannur എത്താറായി. ഇവിടുന്ന് റൈറ്റ് റോഡ് പോകുന്നത് എയർപോർട്ടിലേക്കാണ്. നമ്മളങ്ങനെ mattannur. Mattannur ടൗണ് രണ്ട് മുപ്പത്തി അഞ്ച്. ഇത് സ്റ്റാൻഡിൽ പോവെന്ന് അറിയത്തില്ല കേട്ടോ, നമുക്കെന്തായാലും നോക്കാം. ഇപ്പം നമ്മൾ Kannur റൂട്ടിലാണുള്ളത്. ഇവിടെ നിന്ന് റൈറ്റ് സൈഡിൽ കൂത്തുപറമ്പ് റൂട്ടിലാണ് സ്റ്റാൻഡ് വരുന്നത്. യെസ്, നമ്മൾ സ്റ്റാൻഡിൽ പോകുന്നുണ്ട്, റൈറ്റിലേക്ക് പോവാണ്. അപ്പം നമ്മൾ വന്നിട്ട് ദേ തിരിച്ച് ദേ ഈ റൂട്ടിലേക്കാണ് പോകേണ്ടത്, iritty റൂട്ടിലേക്ക്. അപ്പം നമ്മൾ സ്റ്റാൻഡിൽ പോവാണ്. Mattannur സ്റ്റാൻഡ്, Mattannur സ്റ്റാൻഡ് രണ്ട് മുപ്പത്തി അഞ്ച്. റൈറ്റ് സൈഡിൽ കാണുന്ന സ്റ്റാൻഡ് കേട്ടോ. ഇന്നൊരു ഞായറാഴ്ച ദിവസമാണ്, അതുകൊണ്ടാണ് മൊത്തത്തിലൊന്ന് തിരക്ക് കുറവ്. വണ്ടീനകത്തും അതുപോലെ തന്നെ റോട്ടിലും തിരക്ക് വളരെ കുറവാണ്. ഇന്ന് ബസ്സുകളൊക്കെ എണ്ണം കുറവായിരിക്കും. ഇവിടെ ഈ മൂലയ്ക്കാണ് നമ്മളെ വണ്ടി വെച്ചേക്കുന്നത്. തലശ്ശേരിക്ക് പോകുന്നൊരു പ്രൈവറ്റ് ബസ് വണ്ടി പ്രിയങ്ക. നമ്മളങ്ങനെ രണ്ട് മിനിറ്റ് ഇവിടെ നിർത്തി. ഇവിടെ നിന്ന് വണ്ടി എടുത്തു, ഒരാൾ പോലും കയറാനുണ്ടായിരുന്നില്ല. ഒന്നാമത് ഞായറാഴ്ചയാണ്, പിന്നെ കർണാടക വണ്ടിയാണല്ലോ, അത് എല്ലാവരും ഒന്ന് ശ്രദ്ധിക്കും. നമ്മൾ ശരിക്കും അങ്ങനെ തന്നെയാണ്. നമ്മളെ കേരള ആർ ടി സിയുടെ വണ്ടി കർണാടകത്തിൽ പോയി കഴിഞ്ഞാലും ഇതേ അവസ്ഥയാണ്. അതുപോലെ തന്നെ ഇവിടെയും. ഇനിയിപ്പോൾ അടുത്തത് മിക്കവാറും ഇരിട്ടിയായിരിക്കും.
നമ്മളിപ്പോൾ iritty എത്തുന്നതിന് മുമ്പുള്ള ആ ഒരു ചുരം റോഡില്ലേ, ചെറുതായിട്ടുള്ളൊരു ചുരം റോഡ്, അതിങ്ങനെ ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു കീഴൂർക്കുന്ന് കഴിഞ്ഞിട്ടുള്ള ഇറക്കം ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. രണ്ട് മിനിറ്റ് കൊണ്ട് നമ്മൾ iritty ടൗണിലെത്തും. വണ്ടിക്കകത്ത് നല്ല ചൂടുണ്ടോയെന്ന് എനിക്ക് സംശയമുണ്ട് കേട്ടോ. ഒന്നാമത് ഞാൻ ഈ ഫ്രണ്ട് എഞ്ചിൻ്റെ ഭാഗത്താണ് ഇരിക്കുന്നത്, അതൊരു കാരണം. പിന്നെ വണ്ടി എന്താ പറയുക, മൊത്തത്തിൽ ഗ്ലാസ് വണ്ടിയാണ്. അവിടെ ചൂട് അങ്ങനെ പുറത്തേക്ക് പോകാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളങ്ങനെ iritty ടൗണിലെത്തി. എവിടെയും സ്റ്റാൻഡിൽ കയറുമോന്ന് സംശയമാണ്. ഇവിടുന്ന് സ്റ്റാൻഡ് റൈറ്റിലേക്ക് പോകണം, മിക്കവാറും സ്റ്റാൻഡിൽ കയറത്തില്ല കേട്ടോ ഇവിടെ iritty. സമയം രണ്ട് അമ്പത്തി മൂന്ന്, രണ്ട് അമ്പത്തി മൂന്ന് iritty. Iritty സ്റ്റാൻഡിൽ കയറില്ല, ഇല്ല സ്റ്റാൻഡിൽ കയറില്ല. നമ്മളിത് ഇവിടെ ഈ സൈഡിൽ വെക്കാണ് കേട്ടോ, ഈ ബസ് കാത്തിരിപ്പ് കേന്ദ്രത്തിൻ്റെ ഇവിടെ വെക്കാണ്. അപ്പോൾ ഈ ഒരു വണ്ടിക്ക് പോകേണ്ടവർ ഇത് ഇവിടെ വന്ന് കയറിയാൽ മതി കേട്ടോ. നമ്മളങ്ങനെ ഇവിടെ ഒരു നാല് മിനിറ്റ് നിർത്തിയിട്ട് കേട്ടോ. രണ്ട് അമ്പത്തി ഏഴിന് നമ്മളിവിടുന്ന് വിടുകയാണ്. നമ്മളങ്ങനെ iritty പുഴ ക്രോസ് ചെയ്യാണ്. ഇപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന പുതിയ പാലം, ദേ ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്നത് പഴയ പാലം iritty. ഇവിടുന്ന് റൈറ്റിലേക്ക് mysuru ഭാഗത്തേക്ക് പോവാണ്. ലെഫ്റ്റ് പോയി കഴിഞ്ഞാൽ തളിപ്പറമ്പ് ഭാഗം. നമ്മളിപ്പോൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത് തലശ്ശേരി കൂർഗ് ഹൈവേയിലൂടെയാണ്. ടി സി റോഡ് എന്നാണ് അറിയപ്പെടുന്നത് കേട്ടോ ഈ റോഡിന്.
പള്ളിത്തോട് എന്ന് പറയുന്ന ചെറിയ ടൗണാണ്. ഒരു അശോകയുടെ വണ്ടി വരുന്നല്ലോ, അത് കർണാടകത്തിൽ നിന്ന് വരുന്നതാന്ന് തോന്നുന്നു. ഇവർക്ക് രാവിലെ ഇവിടെ നിന്ന് അങ്ങോട്ടേക്കും അവിടുന്ന് അതേപോലെ തന്നെ ഒരു വണ്ടി ഇങ്ങോട്ടേക്കും വരുന്നുണ്ട്. ആ ഒരു സർവീസാന്ന് തോന്നുന്നത് കണ്ടിട്ട്. നമ്മളങ്ങനെ ഏകദേശം കൂട്ടുപുഴ എത്താറായി. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് മുഴുവൻ ചെക്ക് പോസ്റ്റുകളുടെ കളിയാണ്. ഓൾറെഡി ഒരു എക്സൈസിൻ്റെയോ ഫോറസ്റ്റിൻ്റെയോ മറ്റോ ചെക്ക് പോസ്റ്റ് ഒരെണ്ണം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ പോലീസിൻ്റെയും ആർ ടി ഒയുടെയാണെന്ന് തോന്നുന്നു മുമ്പിൽ വരാനുള്ളത്. ഇനി ഇവിടുന്ന് വീരാജ്പേട്ടയ്ക്ക് ഇരുപത്തിയേഴ് കിലോമീറ്റർ, മൈസൂർക്ക് നൂറ്റി ഇരുപത്തി ആറ് കിലോമീറ്റർ. ഇവിടെ കേരളത്തിൻ്റെ ഇഷ്ടംപോലെ ക്യാമറകൾ നിരത്തി വെച്ചിട്ടുണ്ടോ. എവിടെയാണ് ഈ ഒരു ചെക്ക് പോസ്റ്റ് സംഭവങ്ങളൊക്കെ വരുന്നത്? ഇവിടെ ആരോ പിടിച്ചു വെച്ചിട്ടാണല്ലോ. ഏതൊരു യാത്ര ചെയ്യുന്നൊരു ചങ്ങയാണ് കേട്ടോ, സൈക്കിളിൽ യാത്ര ചെയ്യുന്നൊരു പുള്ളി വ്യക്തിയാണെന്ന് തോന്നുന്നു. അങ്ങനെ ദേ ഈ ഒരു പാലം കടന്നിട്ട് നമ്മൾ കർണാടകത്തിലേക്ക് പ്രവേശിക്കുകയാണ്. കേരളം വിട്ടു, ഇനി നമ്മൾ കർണാടകത്തിലേക്ക് കയറി. അതായത് ഇവരിവരുടെ സ്വന്തം നാട്ടിലേക്ക് കയറി, ഈ ഒരു ബസ്സിന്റെ സ്വന്തം നാട്ടിലേക്ക് കയറി. റോഡ് ഇവിടെ കുറച്ച് ഭാഗം വളരെ മോശമാണ്, ഫുള്ള് പാച്ച് വർക്ക് ചെയ്തിട്ടേക്കാണ് കേട്ടോ. ഞാൻ അന്ന് ഒരു virajpeta നമ്മളെ സൂപ്പർ ഫാസ്റ്റിനകത്ത് യാത്ര ചെയ്തപ്പോൾ, മൈസൂർ സൂപ്പർ ഫാസ്റ്റിൽ യാത്ര ചെയ്തപ്പോൾ റോഡിന്റെ കണ്ടീഷൻ മൊത്തത്തിൽ പോക്കായിരുന്നു. ഇപ്പൊ അവർ പാച്ച് വർക്ക് ചെയ്തു, ബട്ട് വലിയ മാറ്റമൊന്നുമില്ല. ആ ഒരു കുലുക്ക് അതുപോലെ നിൽക്കുന്നുണ്ട്. നമ്മളങ്ങനെ മാക്കൂട്ട ചെക്ക് പോസ്റ്റിലെത്തി. നമുക്ക് തൊട്ട് മുമ്പിലായിട്ട് ചെക്ക് പോസ്റ്റ് കാണാൻ പറ്റും. ഇവിടെ ലെഫ്റ്റാണ് ആ ഒരു ചെക്ക് പോസ്റ്റ് വരുന്നത്. നമുക്കെന്തായാലും ഇവിടുന്ന് virajpeta എത്തുന്നതിന് മുമ്പിൽ ഏതെങ്കിലും ഒരു നമ്മളെ കേരള ആർ ടി സിയുടെ വണ്ടിയിൽ എന്തായാലും കാണാൻ പറ്റും. ആ ഒരു ഇന്റർസ്റ്റേറ്റ്, അതായത് ഇതേപോലെ വീരാജ്പേട്ടയ്ക്ക് സർവീസ് നടത്തുന്ന ഏതെങ്കിലും ഒരു വണ്ടീനെ കാണാൻ പറ്റും നമ്മളെ കേരള ആർ ടി സിയുടെ. ആ ഒരു ചെക്ക് പോസ്റ്റ് കഴിഞ്ഞിട്ട് പിന്നെ നല്ല റോഡാണ് കേട്ടോ. ഇത് ഇവിടെയൊക്കെ നല്ല റോഡാണ്. നമ്മൾ കയറിയപ്പോൾ കുറച്ച് മോശം റോഡായിരുന്നു, ബട്ട് ഇവിടെയൊക്കെ നല്ല മെയിൻറ്റൈൻഡ് ആണ് റോഡ്, നല്ല അടിപൊളിയായിട്ട് ടാർ ചെയ്തിട്ടുണ്ട്. ബട്ട് വീതി കുറവാണ്, അത് തന്നെ ഒരു വലിയൊരു പ്രശ്നം.
നമുക്കിവിടെ ഒരു പോലീസിന്റെ ചെക്ക് പോസ്റ്റ് കാണാം. ഈ ഒരു ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ അപ്പം തന്നെ ഇവിടെ ഒരു ഹോട്ടലൊക്കെ ഉണ്ട്. വരുന്ന ആളുകൾ കൂടുതൽ ഇവിടുന്ന്, നമ്മളിവിടെ നിർത്തുന്നില്ല, ചായ കുടിക്കാനൊക്കെ ആയിരിക്കും ചിലപ്പോൾ നിർത്തുന്നുണ്ടാവും. നമ്മളിവിടെ അങ്ങനെ ചായ കുടിക്കാൻ വേണ്ടി നിർത്തിയിട്ടില്ല. സമയം മൂന്ന് ഇരുപത്തൊന്നായി കേട്ടോ. നമുക്കിവിടെ ദൂരത്ത് അവിടെ തീ പുകയുന്നുണ്ടോ, എന്താ സംഭവം എന്നറിയത്തില്ല. കാട്ടുതീയാണോ അല്ലെ ആളുകൾ തീയിട്ടാണോ എന്നറിയത്തില്ല. അതേ കണ്ട ദൂരത്തുണ്ടോ പുക പൊങ്ങുന്നുണ്ടോ. നമ്മളങ്ങനെ ഇവിടെ ഒരു കറക്റ്റ് പത്ത് മിനിറ്റ് നിർത്തിയിട്ട് കേട്ടോ. മൂന്ന് മുപ്പത്തി രണ്ടായി ഇവിടെ. ഇപ്പോൾ ഒരു പത്ത് മിനിറ്റ് നിർത്തിയിട്ട് നമ്മളിവിടുന്ന് വണ്ടി വീണ്ടും എടുത്തു. നമ്മളങ്ങനെ വീണ്ടും ഫോറസ്റ്റിനകത്തേക്ക് കയറി. വലിയ തണുപ്പൊന്നുമില്ല കേട്ടോ പുറത്ത്, നല്ല ചൂടൊക്കെ തന്നെയാണ്. ആനിമൽ ക്രോസിങ്. നമ്മുടെ Kannur ക്ക് സർവീസ് നടത്തുന്ന ലക്ഷ്മിയുടെ വണ്ടിയാണ്, നമ്മുടെ Kannur ഉകാരുടെ വണ്ടിയാണ് കേട്ടോ അത്. നമുക്ക് ശരിക്കും ഒരു അഭിമാനിക്കാൻ പറ്റുന്ന ഒരു സർവീസാണ് കേട്ടോ അത്. കുട്ട virajpeta കുട്ടയ്ക്ക് സർവീസ് നടത്തുന്ന വണ്ടിയാണ്. ഇതേ നമ്മുടെ കേരള ആർ ടി സിയുടെ ഒരു വണ്ടി തലശ്ശേരിക്ക് സർവീസ് നടത്തുന്ന വണ്ടിയാണ്. ഇതിന്റെ തൊട്ട് മുമ്പിലാണ് Kannur ക്ക് മറ്റേ ആ ഒരു ലക്ഷ്മിയുടെ വണ്ടി പോയിട്ടുള്ളത്. ഒരു അഞ്ച് മിനിറ്റ് പോലും ആയിട്ടില്ല കേട്ടോ കണ്ടിട്ട്. ആ ഒരു വണ്ടീനെ കണ്ടിട്ട് ഒരു അഞ്ച് മിനിറ്റ് പോലും ആയിട്ടില്ല, പെട്ടെന്ന് തന്നെ വന്നല്ലോ അത്. ഈ ഒരു കാട്ടിലൂടെ ഞാൻ ഇതുവരായിട്ട് യാത്ര ചെയ്തിട്ടും ആകെ അതേ ഇതുപോലത്തെ കുരങ്ങുകളെ കണ്ടിട്ടുള്ളൂ. കണ്ടോ റോഡ് സൈഡിൽ ഇഷ്ടംപോലെ കുരങ്ങുകൾ. ഇവന്മാരെ മാത്രമേ ഞാൻ കണ്ടിട്ടുള്ളൂ, വേറൊരു മൃഗങ്ങളെയും ഞാൻ ഇതുവരായിട്ട് ഇവിടുന്ന് കണ്ടിട്ടില്ല കേട്ടോ. ചെവിയൊക്കെ അടഞ്ഞു കേട്ടോ, ഒന്നും കേ കേൾക്കാൻ പറ്റുന്നില്ല, ചെവിയൊക്കെ അടഞ്ഞു.
ഇവിടെ കുറച്ച് തണുപ്പുണ്ട് കേട്ടോ. നമ്മൾ ഇത്ര നേരം വന്നതിനേക്കാളും ഇവിടെ എത്തിയപ്പോഴത്തേക്ക് കുറച്ച് തണുപ്പുണ്ട്. ഇഷ്ടംപോലെ കേരള രജിസ്ട്രേഷൻ കാറുകൾ പോകുന്നുണ്ട് കേട്ടോ. ആ എനിക്ക് തോന്നുന്നു ഇവിടെ രണ്ട് ദിവസത്തെ വെക്കേഷൻ കഴിഞ്ഞിട്ട് ശനിയും ഞായറും ലീവ് കഴിഞ്ഞിട്ട് അടിച്ചു പൊളിച്ചിട്ട് പോകുന്ന ടീംസ് ആയിരിക്കും കേട്ടോ കൂടുതലത്തേക്ക് കേട്ടോ. ഇഷ്ടം പോലെ നമ്മൾ പ്രത്യേകിച്ച് നമ്മളെ kannur തലശ്ശേരി രജിസ്ട്രേഷൻ വണ്ടികളാണ് കൂടുതലും ഞാൻ കണ്ടത്. kannur, തലശ്ശേരി, അതുപോലെ തന്നെ പയ്യന്നൂർ, ഈ മൂന്ന് രജിസ്ട്രേഷൻ വണ്ടികളാണ് ഞാൻ കൂടുതൽ കണ്ടിട്ടുള്ളത്. നമ്മളങ്ങനെ ആ ഒരു ഫോറസ്റ്റ് ഏരിയ കഴിഞ്ഞിട്ട് ദേ ഇതിന്റെ ടോപ്പിലെത്തി. ഇവിടെ നമുക്ക് ലെഫ്റ്റ് സൈഡിൽ ആ ഒരു ആ പോണ്ട് കാണാൻ പറ്റും. നമ്മളങ്ങനെ ആ ഒരു ചെക്ക് പോസ്റ്റിന്റെ അവിടെ എത്താറായി. ഇവിടെ റൈറ്റ് സൈഡിൽ ഒരു ഹോട്ടലും കാര്യങ്ങളൊക്കെ കാണാം. ഇനി ഇവിടുന്ന് ലെഫ്റ്റ് virajpetaക്ക് ആറ് കിലോമീറ്റർ ആണുള്ളത്. ഇവിടുന്ന് മ- mysuruക്ക് നൂറ്റി പന്ത്രണ്ട് കിലോമീറ്റർ.
ഇവിടെ ഒരു എക്സൈസിൻ്റെ ഒരു ചെക്ക് പോസ്റ്റാണ് കേട്ടോ, പെരുമ്പാടി ചെക്ക് പോസ്റ്റ്. ഇവിടുന്ന് ലെഫ്റ്റിലേക്ക് നമ്മൾ പോവാണ്, റൈറ്റിലേക്ക് പോയി കഴിഞ്ഞാൽ mysuru ബാംഗ്ലൂർ. പെരുമ്പാടി എന്നുള്ള സ്ഥലത്തെത്തി നമ്മൾ, പെരുമ്പാടി. ഇവിടുന്ന് അങ്ങോട്ട് ലെഫ്റ്റ് ഭാഗം മുഴുവനായിട്ട് നമുക്ക് കാപ്പിത്തോട്ടങ്ങളാണ് കാണുന്നത്. ഇത് ഇവിടെ ലെഫ്റ്റ് മുഴുവൻ കാപ്പിത്തോട്ടങ്ങളാണ്. നല്ല ഭംഗിയായിട്ട് കാണാനായിട്ട് ഈ ഒരു പ്രദേശമൊക്കെ. റോഡ് കണ്ടോ നിങ്ങൾ, നല്ല അടിപൊളി റോഡ്, ലെഫ്റ്റ് സൈഡിൽ നല്ല കാപ്പിത്തോട്ടങ്ങൾ, പൊളി. ഇവിടെ എന്തോ റിസോർട്ടോ ഹോം സ്റ്റേയോ മറ്റോ ഉണ്ടെന്ന് തോന്നുന്നു കേട്ടോ. ഇതൊരു റിസോർട്ടോ മറ്റോ ആണെന്ന് തോന്നുന്നു ലെഫ്റ്റ് കാണുന്നത്. അവരുടെ പ്ലാന്റേഷൻ ആണെന്ന് തോന്നുന്നത് കേട്ടോ. അടിപൊളി. ആ ഒരു വേനലിന്റെ ഇല പൊഴിച്ച് നിൽക്കുന്നതുകൊണ്ട് കുറച്ചും കൂടി ഭംഗി കുറവ്. അല്ലെ ഇവിടെയൊക്കെ നല്ല ഇലകൾ പൂത്ത് നിൽക്കുന്ന സമയമാണ്, നല്ല ഭംഗിയാണ് കാണാനായിട്ട്. നമ്മളങ്ങനെ ഫൈനലി virajpeta എത്തി. മലയാളികൾ ഒരുപാട് താമസിക്കുന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഈ ഒരു virajpeta. Virajpeta ടൈം നാല് പത്ത്, നാല് പത്ത് virajpeta. നമ്മളിവിടുന്ന് മിക്കവാറും സ്റ്റാൻഡിലേക്ക് പോകും. എനിക്ക് വലിയ ഐഡിയ ഇല്ല ഇത് എവിടെയൊക്കെയാ പോയി നിർത്തുക എന്നുള്ളത്. അപ്പോൾ സ്റ്റാൻഡിലാണെങ്കിൽ സ്റ്റാൻഡിലെത്തിയിട്ട് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കാം കേട്ടോ. ഇവിടെ റൈറ്റ് സൈഡിൽ കാണുന്ന ഇവിടുത്തെ പ്രൈവറ്റ് സ്റ്റാൻഡാണ്. ഇത് മിക്കവാറും ഇവരുടെ കർണാടക ആർ ടി സിയുടെ സ്റ്റാൻഡിൽ പോകും. ഇതൊരു പ്രൈവറ്റ് സ്റ്റാൻഡ്.
പ്രൈവറ്റ് സ്റ്റാൻഡ് നേരെ പോകുന്നത് ഇവരുടെ ഈ ഒരു കർണാടകയുടെ സ്റ്റാൻഡിലേക്കാണ് കേട്ടോ. Left Madikeri, right Mysore, Bangalore. ഇവിടുന്ന് തന്നെ ബാംഗ്ലൂർക്ക് ഒരു ഇരുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ ഉള്ളു കേട്ടോ. ഇവിടെ കുറച്ചും കൂടെ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ലെഫ്റ്റ് സൈഡിലാണ് ആ ഒരു കർണാടക ആർ ടി സിയുടെ സ്റ്റാൻഡ് വരുന്നത്. നമ്മൾ ഇതിനു മുമ്പ് ആ ഒരു കേരള ആർ ടി സിയുടെ വണ്ടി ചെയ്തപ്പോഴും ഈ ഒരു സ്റ്റാൻഡിൽ വന്നിട്ടായിരുന്നു വീഡിയോ അവസാനിപ്പിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ ലെഫ്റ്റ് സ്റ്റാൻഡ് സ്റ്റാൻഡിൽ കയറ കയറുകയാണ്. ഇവിടെ ലെഫ്റ്റ് കാണുന്നതാണ് സ്റ്റാൻഡ് കേട്ടോ. സ്റ്റാൻഡിൽ കയറിയിട്ട് നമ്മൾ വീഡിയോ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. ഇവിടെ ഇറങ്ങാണ്.
അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്ത ഈ ഒരു കർണാടക ആർ ടി സിയുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. കേരളത്തിൽ നിന്ന് കർണാടകത്തിലേക്ക് എത്ര ബസ്സുകൾ പോകുന്നോ അതിനനുസരിച്ച് അവർ കർണാടകത്തിൽ നിന്നും നമ്മുടെ കേരളത്തിലേക്ക് സർവീസ് നടത്തുന്നത്. അത്തരത്തിൽ ഒരു ഇന്റർസ്റ്റേറ്റ് സർവീസിന്റെ വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്തത്. അപ്പോൾ ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടത് തീർച്ചയായും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു സമയത്ത് ബൈ ബൈ.